ആറു മാസം കൊണ്ട് +2 ജയിക്കാം എന്ന് പറഞ്ഞാൽ തട്ടിപ്പാണെന്ന് തോന്നും അല്ലെ? എന്നാൽ ഒരിക്കലുമല്ല. കേന്ദ്ര സർക്കാരിന്റെ N I O S National Institute of Open സ്കൂളിന്റെ ഒരു ബോർഡാണ്. അതിന്റെ കോഴ്സ് ചേർന്നാൽ നിങ്ങൾക്ക് വെറും ആറ് മാസം കൊണ്ട് +2 എഴുതി ജയിക്കാൻ പറ്റും. ഞാൻ Pradeep Kumar, chairman, Enlight College Group. നിങ്ങൾ ഇതുവരെ +2 ജയിക്കാത്ത ആളുകളാണോ, അല്ലെങ്കിൽ S S L C ജയിക്കാത്തവരാണോ, അതോ +2 തോറ്റു പോയതാണോ, S S L C തോറ്റു പോയതാണോ? ഒന്നും പേടിക്കണ്ട. നിങ്ങൾക്കും വെറും ആറു മാസം കൊണ്ട് എൻ I O എസിന്റെ +2 അല്ലെങ്കിൽ S S L C പാസ്സാകാം. വളരെ എളുപ്പം. ഡോക്ടർ ആകണം, നേഴ്സ് ആകണം എന്ന മോഹമുള്ള ധാരാളം വിദ്യാർത്ഥികളുണ്ട്. അവർ സയൻസ് ഒക്കെ എടുത്ത് പഠിച്ചിട്ടുണ്ടാകും. എന്നാൽ ചില കാരണങ്ങൾ കൊണ്ട് തോറ്റിട്ടുണ്ടാകും. പല കുട്ടികളും അവരുടെ സ്വപ്നം അതോടെ അവസാനിക്കുകയാണ്. എന്തിനാണ് സ്വപ്നങ്ങൾ അവസാനിപ്പിക്കുന്നത്? നിങ്ങൾക്ക് വീണ്ടും എഴുതി ജയിക്കാം, സയൻസ് എഴുതി ജയിക്കാം, ഡോക്ടറോ നഴ്സോ എന്നുള്ള മോഹങ്ങളൊക്കെ നിങ്ങൾക്ക് സാധിച്ചെടുക്കാം. കേന്ദ്ര സർക്കാരിന്റെയും കേരള സർക്കാരിന്റെയും വിദേശത്തുള്ള യൂണിവേഴ്സിറ്റികളുടെ ഒക്കെ തന്നെ അംഗീകാരമുള്ള ഒരു കോഴ്സാണ് N I O S. അപ്പോൾ +2 സയൻസ് തോറ്റു എന്ന് കരുതിയിട്ട് വിഷമിച്ചിരിക്കേണ്ട ഒരു ആവശ്യമില്ല. മായി പോന്നോളൂ. നിങ്ങൾക്ക് ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ ഒക്കെ പഠിക്കാനുള്ള സൗകര്യമുണ്ട്. കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ENLIGHT COLLEGE GROUP ഈ രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അടിമാലിയിൽ നമുക്ക് അമ്മ കോളേജ് എന്ന സ്ഥാപനമുണ്ട്. പെരുമ്പാവൂർ, കാലടി, അങ്കമാലിയിൽ ENLIGHT COLLEGE എന്ന സ്ഥാപനം പ്രവർത്തിക്കുന്നു. ആലുവയിൽ ഞങ്ങളുടെ സ്റ്റുഡൻസ് കോളേജ് എന്ന സ്ഥാപനം പ്രവർത്തിക്കുന്നു. ആറോളം ബ്രാഞ്ചുകളും അറുപത്തഞ്ച് അധ്യാപകരുമായിട്ട് ശക്തമായ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം നിങ്ങളെ ജയിപ്പിക്കുവാൻ വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. പലപ്പോഴും പല വിദ്യാർത്ഥികൾക്കും ധാരാളം പരസ്യങ്ങൾ കാണുമ്പോൾ എവിടെ ജോയിൻ ചെയ്യണം എന്ന വലിയൊരു ആശയക്കുഴപ്പമുണ്ടാകും. നിങ്ങൾ ജോയിൻ ചെയ്യേണ്ടത് ശക്തമായ അടിത്തറയുള്ള, ശക്തമായ വിജയ ശതമാനം വളരെ വർഷങ്ങളായിട്ടുള്ള സ്ഥാപനങ്ങളിലാണ് ജോയിൻ ചെയ്യേണ്ടത്. കഴിഞ്ഞ കുറേ വർഷങ്ങൾ നൂറ് ശതമാനം വിജയം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തിനാ മടിച്ചു നിൽക്കുന്നത്? ഈ വരുന്ന ഏപ്രിൽ മാസത്തിൽ നിങ്ങൾക്കും +2 അല്ലെങ്കിൽ S S L C പാസ്സാകാൻ സാധിക്കും. ഒട്ടും മടിക്കണ്ട. താഴെ കാണുന്ന ഏതെങ്കിലും നമ്പറിൽ ഇപ്പോൾ തന്നെ വിളിച്ചോ.